ഹലോ, അസ്സലാമു അലൈക്കും. മാങ്ങ മുറിക്കൊന്നും ചെയ്യാണ്ട് ഇതുപോലെ ഓരോ മാങ്ങ നമുക്ക് 10 കിലോ മാങ്ങ വേണമെങ്കിൽ നമുക്ക് ഫ്രീസറിലൊന്നും വെക്കാണ്ട് ഇതുപോലെ തന്നെ സൂക്ഷിച്ചെടുക്കാം കേട്ടോ. മൂത്ത മാങ്ങ ആയാലും ശരി, മൂക്കാത്ത മാങ്ങ ആയാലും ശരി കേട്ടോ. ഏത് മാങ്ങ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ മൂത്ത നല്ല മൂത്ത മാങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ചെനച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് ചെനച്ച മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെള്ള മൂവാണ്ടനാണ്. ഇത് നമുക്ക് എപ്പോൾ കഴിക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം സീസൺ കഴിഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ സൂക്ഷിച്ച് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഇങ്ങനെ ചെനച്ച മാങ്ങ എടുത്ത് വെച്ചിട്ട് പഴുപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ 2 ദിവസം പുറത്ത് വെച്ചിട്ട് പഴുപ്പിച്ചെടുക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളിത് തുടച്ചെടുക്കണം. എന്നിട്ട് ഇതുപോലെ ഞെട്ടി ഉണ്ടാവുമല്ലോ, ഈ ഞെട്ടി നമുക്കിതിന് മുറിച്ച് കളയണം. ഫുൾ ഞെട്ടി നമുക്ക് മുറിച്ച് കളയണം കേട്ടോ. ഞെട്ടി ഉള്ളത് തന്നെ എടുക്കണം. അപ്പളക്കപ്പള നമുക്ക് ഇത് എടുത്ത് വെക്കണ ഈ സമയത്താണ് കേട്ടോ നമ്മൾ ഞെട്ടി മുറിച്ച് കളയേണ്ടത്. അല്ലാണ്ട് ഞെട്ടില്ല, ഇങ്ങനെ ഞെട്ടി കുഴിഞ്ഞു പോയത് എടുത്താലും നമുക്ക് ചെറുതായിട്ടൊന്ന് വെട്ടിയെടുക്കണം. ഇതപ്പോൾ നമ്മൾ ഇതുപോലെ വെട്ടിയെടുത്തിട്ട് ഇതിൻ്റെ ചുണ നല്ലോണം ഒപ്പിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് മാങ്ങ എടുക്കണം കേട്ടോ. പൊട്ടിയതോ നിലത്ത് വീണതോ ഒന്നും തന്നെ എടുക്കരുത്. നല്ല മാങ്ങ തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെനച്ച മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞെട്ടി ഇതുപോലെ ഒന്ന് വെട്ടിയെടുക്കുക, തുടച്ചെടുക്കുമ്പോൾ കേട്ടോ. എന്നിട്ട് അതിൻ്റെ ചുണയൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ ഇത് കറുത്തിട്ട് അവിടെ ഇവിടെയും കാണുന്നുണ്ട്, പക്ഷെ ഇത് കേടല്ല കേട്ടോ, അത് ആ മാങ്ങയുടെ മേലുള്ളതാണ്. അപ്പോൾ അതാ ഇതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാതും നമുക്ക് ഇതുപോലെ തുടച്ചെടുക്കാം. നമ്മളൊരു 5 കിലോ മാങ്ങയോളം നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒട്ടും ഞെട്ടി നമ്മൾ നല്ലോണം മുറിഞ്ഞു പോയതാണ്. എങ്കിലും മാങ്ങമ്മ തട്ടാണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ചെത്തി കൊടുക്കുക കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് മാങ്ങമ്മ തട്ടരുത്, ഞെട്ടി മാത്രം ഇതുപോലെ ചെത്തിയെടുക്കുക കേട്ടോ. ഇങ്ങനെ ഞെട്ടി ഇല്ലാത്തതാണെന്ന് വെച്ചാലും ഒന്ന് നമുക്ക് ഇപ്പോൾ നമുക്ക് എല്ലാതും ഇതുപോലെ ഞെട്ടി എടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുക. ഇപ്പം എല്ലാതും നമ്മൾ വെള്ളമൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂണ് വിനീഗറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഒലീവ് ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഒരു അര ടീസ്പൂണോളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ അര ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എത്ര മാങ്ങയാണെന്ന് വെച്ചാലും നമുക്കിത് മതി കേട്ടോ. എന്നിട്ട് നമ്മളിതിലേക്ക് 1 ടീസ്പൂണ് പഞ്ചസാരയാണ് എടുക്കുന്നത്. 1 ടീസ്പൂണ് കറക്റ്റ് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ക്ഷീണത്തിൽ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. നല്ലോണം മിക്സാക്കി എടുക്കണം. ഈ പഞ്ചസാര ഇതിലൊന്ന് അലിയിപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ടുണ്ട്. ചെറുതായിട്ട് അലിഞ്ഞിട്ടൊന്നുമില്ല, എന്നാൽ ഇതുപോലെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഓരോ മാങ്ങ എടുത്തിട്ട് ഈ നെട്ടിയുടെ ഭാഗത്ത് ഒരു തുള്ളി ഒറ്റിച്ചു കൊടുക്കുക. നമ്മൾ ഈ കലക്കി വെച്ചത് കേട്ടോ. ദാ ഇതുപോലെ ഒരു തുള്ളിയാണ് നമ്മൾ ഒറ്റിച്ച് കൊടുക്കണുള്ളൂ. എന്നിട്ട് ഒരു സെക്കൻഡ് നമ്മൾ ഇതുപോലെ തന്നെ ഒന്ന് പിടിച്ച് നിൽക്കുക. ഒരു സെക്കൻഡ് മതി, കൂടുതൽ നേരമൊന്നും വേണ്ട. ഒരു സെക്കൻഡ് ഇതുപോലെ പിടിച്ച് വെച്ചതിൻ്റെ ശേഷം നമുക്ക് ഇതിൻ്റെ ഈ ഈ ഒറ്റിച്ച് കൊടുത്തത് നമുക്ക് ഒന്ന് ഈ മാങ്ങയുടെ എല്ലാ ഭാഗത്തും ഒന്ന് ചെരിച്ച് പിടിക്കുമ്പോൾ ഇതുപോലെ ഒഴുകി വരും. അപ്പോൾ അത് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുക. അതുപോലെ ഒന്ന് മാങ്ങയുടെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് തേച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ലോണം നമുക്ക് തേച്ച് വെക്കാം. അങ്ങനെ ഇല്ലാതെ ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടല്ലോ, മാങ്ങ ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഒരു തുള്ളി ഒറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു സെക്കൻഡ് കൈ വെച്ച് കൊടുക്കുക. ഇങ്ങനെ നല്ല ചെനച്ച മാങ്ങ എടുത്ത് വെച്ചിട്ട് 2 ദിവസം ഒരു രണ്ട് ദിവസം നമ്മൾ എടുത്ത് വെച്ചേന്ന് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പഴുപ്പിച്ചെടുക്കാം കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ ഒരു സെക്കൻഡ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒഴുക്കിയെടുത്തിട്ട് നമ്മളിതാ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇത് മുഴുവനും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ലെങ്ത്ത് കൂടിക്കണു എന്താണ് വീഡിയോക്ക്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ചെയ്തെടുക്കണത്. അപ്പോൾ ദാ ബാക്കി എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ ഇത് ഇങ്ങനെ വെക്കണം കേട്ടോ. ചെയ്തെടുത്തതിന് ശേഷം ഇങ്ങനെ നമ്മൾ വെക്കുമ്പോൾ നമ്മുടെ നെറ്റിയുടെ ആ ഭാഗത്താണ് നമുക്ക് ഏറ്റവും വേഗത്തിൽ കേട് വരിക. അപ്പോൾ ഇതുപോലെ നമ്മൾ വിനീഗറും പഞ്ചസാരയും എണ്ണയും ഒഴിച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഒരിക്കലും കേട് വരില്ല കേട്ടോ. പിന്നെ 24 മണിക്കൂറൊക്കെ കറണ്ട് പോവുകയാണെന്ന് വെച്ചാലാണ് കേട്ടോ ബുദ്ധിമുട്ട്. പിന്നെ നമ്മളിതാ എല്ലാം ആദ്യം ഇതുപോലെ തേച്ചെടുത്തിട്ടുണ്ട്. നെറ്റിയുടെ ഭാഗത്ത് ആദ്യം ഒറ്റിച്ചു കൊടുത്തിട്ട് 1 മിനിറ്റ് വെക്കണം കേട്ടോ. എന്നിട്ട് 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാതും നമുക്ക് ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഈ എണ്ണമഴുക്കും ഒക്കെ ഒന്ന് മാറ്റിയെടുക്കാം. തുടച്ചെടുത്താൽ മതി, കഴുകൊന്നും ചെയ്യരുത്, തുടച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് എല്ലാതും മാറ്റിയെടുക്കാം. എല്ലാതും ഇതുപോലെ തന്നെ ഒന്ന് തുടച്ചെടുക്കാം. നല്ലോണം ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് മാങ്ങ വേണമെങ്കിലും ഇതുപോലെ സൂക്ഷിച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിപ്പോൾ കുട്ടികളുടെ ബുക്കൊക്കെ എന്താണ് കൊല്ലം മറിയുമ്പോൾ നമുക്ക് ആവശ്യം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുപോലെ ഒരു ബുക്കിൽ നിന്ന് നമുക്കൊരു പേജ് എടുക്കാം, അല്ലെങ്കിൽ പേപ്പർ ആയാലും മതി കേട്ടോ. അലുമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അതായാലും മതി. പക്ഷേ അലുമിനിയം ഫോയിലൊക്കെ ഒരുപാട് വേണ്ടേ നമുക്കിതൊക്കെയും പൊതിഞ്ഞെടുക്കണമെങ്കിൽ. അപ്പോൾ നമുക്ക് ഏറ്റവും വില കുറഞ്ഞിട്ട് ഇതാണ് നമുക്ക് വേണ്ടാത്ത പുസ്തകം ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞ് വെക്കാം. ഓരോന്നോരോന്നും നമുക്കിതുപോലെ പൊതിഞ്ഞ് വെക്കാം കേട്ടോ. നല്ല കട്ടിയുള്ള കടലാസാണെന്ന് വെച്ചാൽ ഒന്നും കൂടി നല്ലതാണ് കേട്ടോ. നമ്മൾ കട്ടിയില്ലാത്ത കടലാസാണെന്ന് വെച്ചാൽ മാസത്തിൽ ഒരു തവണ ഈ കടലാസൊക്കെ മാറ്റി കൊടുക്കേണ്ടി വരും. ഇതുപോലെ ഇത്തിരി കട്ടിയുള്ള കടലാസാണെന്ന് വെച്ചാൽ നമുക്ക് മൂന്നോ നാലോ മാസം കൂടുമ്പോൾ ഇനി വേണമെങ്കിൽ മാറ്റി കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ മാങ്ങാ സീസൺ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൊല്ലത്തിലൊന്നും ഇതിനൊന്നും ഈ മാങ്ങ എടുത്ത് വെക്കൂല, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കും. എനിക്കിതുപോലെ മൂവാണ്ടൻ മാങ്ങ ഉണ്ടല്ലോ, വെള്ള മൂവാണ്ടൻ മാങ്ങ ചെനച്ചത് എത്ര കഴിച്ചാലും മതിയാവില്ല കേട്ടോ. എനിക്ക് പഴുത്തതല്ല ഇഷ്ടം, ഇതുപോലെ ചെനച്ചതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ എടുത്ത് വെക്കുന്നത്. നിങ്ങൾക്കും ഇതുപോലെ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇട്ട് ഇടണേ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ എല്ലാതും ഒന്ന് പേപ്പറിൽ പൊതിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ വീഡിയോ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട് കേട്ടോ, ക്ഷമിക്കണം. ഞാൻ നിങ്ങൾക്ക് വിശദമായി പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഗൾഫിലുള്ളവർക്കൊക്കെ ഇങ്ങനെ എന്താണ് എടുത്ത് വെച്ചിട്ട് ഇവിടുന്ന് മാങ്ങ കൊണ്ടുപോയിട്ട് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കുറേ നാൾ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതെല്ലാതും നമ്മൾ ഇതുപോലെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് ഒരു കവറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഇതുപോലെ നല്ല ഇത് ഹോൾസ് ഒന്നും ഇല്ലാത്ത കണ്ടല്ലോ, അതുപോലത്തെ നല്ല കവർ എടുക്കുക കേട്ടോ. എയറൊന്നും കിടക്കാത്ത കവർ എടുക്കുക. എന്നിട്ട് നമ്മളിത് എല്ലാതും ഈ കവറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് നമ്മൾ ഈ കവറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊതിഞ്ഞതൊക്കെ നേരെ പൊതിഞ്ഞെടുക്കുക, മാങ്ങ പുറത്തേക്കൊന്നും കാണാത്ത തരത്തിൽ പൊതിഞ്ഞെടുക്കുക കേട്ടോ. അതേപോലെ കുറച്ച് കട്ടിയുള്ള പുസ്തകത്തിൻ്റെതാണെന്ന് വെച്ചാൽ ഏറ്റവും നല്ലത്. ഇപ്പം നമ്മളെല്ലാതും ഇതുപോലെ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ മാങ്ങ ഒരു 5 കിലോനോളൊക്കെ ഉണ്ടാവും കേട്ടോ, ഞാൻ തൂക്കി നോക്കിയിട്ടൊന്നുമില്ല. എന്നിട്ട് ഇതിൻ്റെ എയറൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് അമർത്തി അമർത്തി നമ്മളിതിൻ്റെ എയറൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക കേട്ടോ. എയറില്ലാണ്ട് വെക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് കൂട്ടിയെടുത്തിട്ട് ഇതൊന്ന് കെട്ടിയെടുക്കുക. ഇത്തിരി വലിയ കവറാണെന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലെ ഒന്ന് കെട്ടിയെടുക്കാൻ പറ്റും. അപ്പം നമ്മൾ അരിയൊക്കെ കൊണ്ടുവരുന്ന കവറുണ്ടാവുമല്ലോ, നമ്മൾ പൊടികൾ മുളക് ഒക്കെ മേടിക്കുമ്പോൾ കുറേ മുളകൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ആ കവറുണ്ടല്ലോ, അതുപോലെ ഇതാ ഇതുപോലെ ഒന്ന് കെട്ടിയിട്ട് എടുക്കുന്നുണ്ട്. നല്ല എയർ കിടക്കാണ്ട് നമ്മൾക്ക് മുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ മുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സൂക്ഷിച്ച് വെക്കാം. നമ്മൾ ഫ്രിഡ്ജിൽ പച്ചക്കറിയൊക്കെ വെക്കണ ആ തട്ടുണ്ടല്ലോ, ലാസ്റ്റ് താഴത്ത് വെക്കണ, ഞാൻ കാണിച്ചു തരാം. ഈ തട്ടാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിലാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കണത്. നമ്മളിതിൽ കുറച്ച് പേപ്പറൊന്ന് വെച്ചെടുക്കാം കേട്ടോ. നിർബന്ധമൊന്നുമില്ല, എന്നാലും നമുക്ക് കുട്ടികളുടെ ബുക്കൊക്കെ ബാക്കിയുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഒന്ന് പേപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പേപ്പർ വെച്ച് കൊടുക്കുമ്പോൾ വേഗത്തിൽ നമുക്ക് വിയർപ്പ് കടക്കില്ല നമ്മളെ മാങ്ങയിലേക്ക്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുക. ഇനി നമ്മളിതിൻ്റെ ബാക്കിയുള്ള സ്ഥലത്ത് നമുക്ക് പച്ചക്കറികളോ എന്താ വെക്കണമെന്ന് വെച്ചാൽ അതൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ മേലൊക്കെ അതിനൊന്നും കുഴപ്പമില്ല, ഇത് മാത്രമായിട്ട് ഇതിലിരിക്കണം എന്നൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ മേലെ എന്ത് വേണമെങ്കിലും നമുക്ക് കൊള്ളുന്ന തരത്തിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് എപ്പോഴാണോ നമുക്ക് ആവശ്യം അപ്പം നമുക്ക് ഇതെടുത്തിട്ട് എന്താണ് നമുക്ക് ഓരോന്നായിട്ട് എടുത്ത് കഴിക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ പൊട്ടിയ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് അധികം നാളൊന്നും ഇരിക്കില്ല. കണ്ടല്ലോ, ഇത് വീണിട്ട് പൊട്ടിയ മാങ്ങയുണ്ട്. അപ്പോൾ ഇത് കറിയിലിടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചതാണ്. ഇങ്ങനെ പൊട്ടിയതൊക്കെ നമ്മൾ ഇതുപോലത്തെ ഒരു കവറുണ്ടല്ലോ, നമ്മുടെ തുണിയുടെ കവറ്, ഇതിലിട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1.5 രണ്ടാഴ്ചത്തോളം കേടുവരാണ്ടിരിക്കും കേട്ടോ. ആ പൊട്ടിയ ഭാഗം ഒന്ന് ചെത്തിക്കളഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പോൾ ഇതാ 3 മാസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാനിത് എടുക്കുന്നത്. ഞാൻ നമ്മുടെ പെരുന്നാളിൻ്റെക്ക് ഒരു മാസം മുന്നെയാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്.
എന്നിട്ടിപ്പോൾ ഇന്ന് വീഡിയോ എടുക്കുന്ന ടൈമിലാണ് കേട്ടോ അപ്പോൾ ഞാൻ ലാസ്റ്റ് ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തുറന്നെടുക്കുന്നത്. ഇതുപോലെ കവറ് ടൈറ്റാണ് വെച്ചാൽ മുറുക്കി അടക്കുമ്പോൾ നമുക്കിതുപോലെ പിരിച്ചിട്ട് നമുക്കിതുപോലെ തള്ളി കൊടുത്താൽ നമുക്ക് കവറ് വേഗം തുറന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാങ്ങ കാണിച്ചു തരാം. 3 മാസമാണ് കേട്ടോ നമ്മളിത് കഴിഞ്ഞിട്ടുള്ളത്. എന്നിട്ടാണ് നമ്മളിത് എടുക്കുന്നത് കേട്ടോ. കണ്ടല്ലോ, നമ്മുടെ മാങ്ങയ്ക്ക് ഒരു പോറൽ പോലും വന്നിട്ടില്ല. നമ്മുടെ നെട്ടിയുടെ അവിടെ ഒരു ചെറിയ കറുപ്പ് വന്നിട്ടുണ്ട് എന്നുള്ളൂ. അത് നെട്ടിയുടെ ഭാഗത്ത് ഒന്നും ഞെങ്ങണ് പോലും ഇല്ല കേട്ടോ നമ്മുടെ മാങ്ങ. കണ്ടല്ലോ, നമ്മുടെ പേപ്പർ ചെറുതായിട്ട് നനവ് വന്നിട്ടുണ്ട്. 3 മാസം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നനവ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മളിത് കൂടുതൽ നേരം എടുക്കുന്നതിന് മുമ്പ് നമ്മളിങ്ങനെ പുറത്ത് വെക്കരുത്. നമുക്ക് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ബാക്കി വേഗം ഫ്രിഡ്ജിൽ തന്നെ വെക്കണം കേട്ടോ. കണ്ടല്ലോ, നമ്മൾ അടുത്ത മാങ്ങ ദാ ഇതുപോലെ എടുക്കുന്നുണ്ട്. ചെറിയൊരു നനവ് വരുന്നുണ്ട്. കാരണം നമ്മുടെ നെട്ടിയുടെ അവിടെ നിന്നാണ് കേട്ടോ ഈ നനവ് വരുന്നത്. ഇവിടെയാണ് നമുക്ക് വേഗത്തിൽ കേട് വരിക. അപ്പോൾ നമ്മൾ 3 മാസമൊക്കെ കൂടുമ്പോൾ നമുക്കിത് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വീണ്ടും ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഞാൻ എത്ര ഞെക്കി കൊടുത്താലും നമുക്കിത് വാടിപ്പോവുക ഒന്നും ചെയ്യില്ല കേട്ടോ. ഇനി നമുക്കിത് പഴുപ്പിക്കണമെങ്കിൽ പുറത്ത് വെച്ച് പഴുപ്പിച്ചെടുക്കാം. എനിക്ക് ഈ മാങ്ങ പഴുത്തതല്ല കേട്ടോ ഇഷ്ടം, ഇതുപോലെ ചെനച്ച മാങ്ങ കഴിക്കാനാണ് ഇഷ്ടം. കണ്ടല്ലോ, ഈ നെട്ടിയുടെ അവിടെയാണ് ചെറിയ നനവ് വന്നിട്ടുള്ളത്. ആ നനവ് വന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മാങ്ങയ്ക്ക് ഒരു കേടൊന്നും വരില്ല കേട്ടോ. നമ്മൾ അതിനാണ് നമ്മൾ വിനീഗറും ഇതൊക്കെ ചേർത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രിഡ്ജൊക്കെ 24 മണിക്കൂറും കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ് കേട്ടോ. കുറച്ച് നേരമൊന്നും കറണ്ട് പോയാലൊന്നും ബുദ്ധിമുട്ടില്ല, അല്ലെങ്കിൽ അപ്പോൾ കേട് വന്ന് പോകും.
ഇനി നമ്മുടെ മാങ്ങ ഒന്ന് മുറിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. കണ്ട, മാങ്ങ നല്ല ചെനച്ച് തന്നെ നമ്മുടെ ഇരിക്കണത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ നനഞ്ഞ കടലാസൊക്കെ ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട്. എല്ലാതൊന്നും നനഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞാൻ എല്ലാതൊന്നും മാറ്റിയെടുക്കണില്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ തന്നെ നമ്മൾ കെട്ടിയിട്ട് നമ്മൾ ആ ഫ്രിഡ്ജിൽ പച്ചക്കറിയുടെ ഇടണയിൽ വെക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.